ഹലോ, Vysanasametham Bandhumithradikal. ഇത് ഒരു പിന്നെ ഗ്രാമത്തിലെ ഒരു പരമ്പരാഗതമായ ഒരു വീട്. ആ വീട്ടിൽ ഒരു അവിടുത്തെ പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ പേര് അനശ്വര രാജനാണ് അഞ്ജലിയായിട്ട് വരുന്നത്. അഞ്ജലിയുടെ വിവാഹ നിശ്ചയമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വീടൊക്കെ വൃത്തിയാക്കാനായിട്ട് രണ്ട് പെയിൻ്റ് അടിക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടുത്തെ അമ്മൂമ്മ പെട്ടെന്ന് മുറ്റത്തേക്ക് ഇറങ്ങി വന്ന് നെഞ്ചുവേദന മൂലം വീഴുകയും അങ്ങനെ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവരവിടുന്ന് മരിക്കുന്നതാണ്. പിന്നെ തുടർന്ന് സ്വാഭാവികമായിട്ടും ബന്ധുമിത്രാദികളും അയൽവക്കക്കാരും നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും ഉണ്ടാവുമല്ലോ. അങ്ങനെ അപ്പം അതിനെ തുടർന്നുള്ള സംഭവവികാസങ്ങളാണ് ഈ സിനിമ കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊരു ശോകമായ സിറ്റുവേഷൻ ആണെങ്കിൽ കൂടി നമുക്ക് ഇവരുടെ എല്ലാവരുടെ പെരുമാറ്റങ്ങളും പ്രവൃത്തികളും അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും എല്ലാം കണ്ട് നമ്മളിങ്ങനെ ഒരു ചിരിയോടുകൂടി അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ നന്നായി തന്നെ ചിരിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു സിനിമയാണ് Vysanasametham Bandhumithradikal. ഇതിലെന്ന് വെച്ചാൽ കുറേ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഇതിൽ പിന്നെ ഒരു ക്യാരക്ടറുണ്ട്, പിന്നെ ഇത് കരയോഗം പ്രസിഡൻ്റായിട്ടുള്ള ക്യാരക്ടർ ബൈജു സന്തോഷാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പുള്ളിയുടെ അധികാരങ്ങളും പുള്ളിയുടെ അഭിപ്രായങ്ങളും അതെല്ലാം അനുസരിക്കണം. പിന്നെ അതുകൂടാതെ ഈ കല്യാണം ഉണ്ടാക്കിയിരിക്കുന്നത് കരയോഗം പ്രസിഡന്റാണ്. അപ്പോൾ അങ്ങേർക്ക് അതിൻ്റേതായ ഒരു സുപ്രീമസിയും അതുമൊക്കെ അങ്ങനെ അങ്ങേരുടെ വക കുറേ കാര്യങ്ങൾ. അപ്പോൾ ഈ പുള്ളീനെ വെറുപ്പിക്കാനും പറ്റില്ല. അപ്പോൾ ഇതിൽ ഗ്രഹനാഥനായിട്ടുള്ളത് നെടുമങ്ങാട് അസീസാണ്, മുരളി. മുരളിക്കാണെങ്കിൽ അപ്പോൾ ഈ പുള്ളീനെ വെറുപ്പിക്കാനും പറ്റില്ല. അപ്പോൾ ഇങ്ങേർക്കെതിരായിട്ട് അവിടെ മെമ്പറുണ്ട്. മെമ്പർക്ക് മെമ്പറുടേതായ അധികാരങ്ങളും ഇതുകളും കാണിക്കണം. ഈ ഒരു കസേര എടുക്കുന്നെങ്കിൽ പോലും ഇവരുടെ രണ്ടുപേരുടെ അഭിപ്രായങ്ങളും സ്വാഭാവികമായിട്ട് പന്തൽ കെട്ടണം, കസേര എടുക്കണം, ലൈറ്റ് വേണം, അങ്ങനെ എല്ലാത്തിനും ഇവരുടെ രണ്ടുപേരുടെയും ഈഗോ ക്ലാഷുകൾ അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് മുരളി നിൽക്കുന്നത്. കല്യാണം ഉണ്ടാക്കിയിരിക്കുന്നത് കരയോഗം പ്രസിഡന്റ്. അപ്പോൾ പുള്ളീനെ വെറുപ്പിക്കാനും പറ്റില്ല, മെമ്പറേയും വെറുപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ പിന്നെ അതുകൂടാതെ തന്നെ ഈ അനശ്വരനെ കെട്ടാൻ പോകുന്ന പയ്യൻ ഇച്ചിരി ടോക്സിക്കാണ്. അപ്പോൾ അനശ്വരക്ക് നേരത്തെ തൊട്ട് പറയുന്നുണ്ട് എനിക്ക് കല്യാണം വേണ്ട, പുള്ളി ഭയങ്കര ടോക്സിക് ബിഹേവിയറാണ്. അപ്പോൾ അതിനിടയിൽ അനശ്വരക്ക് വേറൊരു പയ്യനുമായിട്ട് സിജു സണ്ണിയാണ് ആ ക്യാരക്ടറായിട്ട് വന്നിങ്ങനെ അനശ്വരയുടെ പുറകിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അവനുമായിട്ട് അനശ്വരക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ഓർത്തിട്ട് വീട്ടുകാരുടെ വെപ്രാളം ഇതും അത്. അപ്പോൾ അനശ്വര പറയുന്നുണ്ട് എനിക്ക് അവനുമായിട്ട് ബന്ധമൊന്നുമില്ല, അവൻ എൻ്റെ വെറുതെ എൻ്റെ പുറകെ നടക്കണേന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ വക കല്യാണം വേണ്ടാന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് സംശയം, അമ്മയുടെ വക ആത്മഹത്യാ ഭീഷണികൾ, പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അവർ സീരിയസ് ആയിട്ടാണ് ബിഹേവ് ചെയ്യുമെങ്കിലും നമുക്കിതിലെല്ലാത്തിലും ഒരു ഹ്യൂമർ എലിമെൻറ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ ചെറുക്കനെക്കാട്ടിയും ടോക്സിക്കാണ് ചെറുക്കൻ്റെ അമ്മ. അവർക്ക് മരിച്ച വീട്ടിലേക്ക് വരണമെങ്കിൽ അവർക്ക് കാലവും സമയവും എല്ലാം നോക്കണം. അങ്ങനെ എല്ലാം നോക്കി അവർ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അവർക്ക് ആകെ ഒരു തവണയല്ലേ അവർ ഈ വീട്ടിൽ വന്നിട്ടുള്ളൂ, അവർക്ക് വഴി അറിഞ്ഞൂടാ. അങ്ങനെ അവർക്ക് ലൊക്കേഷൻ ഇടാൻ പറയുമ്പോൾ ഈ മുരളിയുടെ നെടുമങ്ങാട് അസീസിൻ്റെ മുരളിയുടെ അനിയനായിട്ട് നോബിയാണ്. നോബിയുടെ മോനൊരു 15 വയസ്സുള്ള പയ്യനാണ്. ഈ പയ്യനോട് ലൊക്കേഷൻ ഇടാൻ പറയുമ്പോൾ ഇവൻ ലൈവ് ലൊക്കേഷനാണ് ഇടുന്നത്. അങ്ങനെ അവർ പകുതി വഴിക്ക് എത്തുമ്പോഴത്തേക്ക് ഇവൻ വീട്ടിൽ നിന്ന് ബൈക്ക് എടുത്ത് ഇറങ്ങും. പുറത്തേക്ക് പോകുമ്പോൾ പിന്നെ അവരെ കാര്യം പറയണ്ടല്ലോ, അവർ അവൻ്റെ ബൈക്കിൻ്റെ പുറകിലാണ് പിന്നെ പോകുന്നത്. അങ്ങനെ കുറേ കോമഡികളുണ്ട്. പിന്നെ ഇതിൽ സിജു സണ്ണിയുടെ കൂട്ടുകാരനായിട്ട് ജോമോൻ ജ്യോതിറാണ്. അവന് ബംഗാളിയാണെന്ന് തെറ്റിദ്ധരിച്ച് അവനെ കൊണ്ട് കുറേ പണിയടിപ്പിക്കുന്നതും അതിന്റേതായ രീതിയിലുള്ള കുറേ കോമഡികൾ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇതിൽ ഒരു ക്യാരക്ടർ വരുന്നത് പിന്നെ ഈ അയൽപക്കത്തുള്ള ഒരു ചേച്ചിയും ചേട്ടനുണ്ട്. അതിർത്തിയുടെ പേരിലും ശവം എവിടെ അടക്കണം, ഞങ്ങളുടെ മതിലിനടുത്ത് അടക്കാൻ പറ്റില്ല, അങ്ങനെ കുറേ അവരുടേതായ കുറേ പെർഫോമൻസുകൾ. ഇങ്ങനെ വന്നവരും പോയവരും നിന്നവരും ഒക്കെ പ്രശ്നങ്ങളാണ്. ഓരോരുത്തരും ഓരോരുത്തരുടേതായ അഭിപ്രായങ്ങളും പിന്നെ അതിനെ ചൊല്ലിയുള്ള ഇവരുടെ ബുദ്ധിമുട്ടുകളും അങ്ങനെ ഇങ്ങനെ സിനിമ ഈ ഒരു രീതിയിലാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. നമ്മളിങ്ങനെ ഒരു മരിച്ച വീട്ടിൽ പോയി ഇത്രയധികം ആളുകളുടെ ഇടയിൽ നമ്മൾ അവർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളും എല്ലാം കണ്ട് നമുക്ക് സത്യം പറഞ്ഞാൽ ഇത്രയും ശോകമായൊരു അന്തരീക്ഷമാണെങ്കിൽ നമുക്ക് ചിരിക്കാനുള്ള വകകളാണ് ഈ സിനിമയിൽ കൂടുതലും ഉള്ളത്. പിന്നെ ഇതിലൊരു മീശ വെച്ചിട്ടൊരു ചേട്ടനുണ്ട്. എൻ്റെ അമ്മോ, ചേട്ടന് അഭിപ്രായത്തോട് അഭിപ്രായമാണ്, എല്ലാത്തിനും ചേട്ടന് കയറിയ അഭിപ്രായം പറയണം. അങ്ങനെ പുള്ളിയുടെ വക. പിന്നെ വേറൊരു ക്യാരക്ടറുള്ള ഒരു ചേച്ചിയാണ്, അവരുടെ പെർഫോമൻസ് അതിൻ്റെ അപ്പുറം. പിന്നെ ഈ അടുത്ത വീട്ടിലുള്ള കുറേ ചേച്ചിമാർ, അവരടുക്കളയിലിരുന്നുള്ള അവരുടെ ഒരുപാട് സംഭാഷണങ്ങളും ഇതുകളും. അങ്ങനെ ഓരോരുത്തരും ഇതിൽ ഓരോ ക്യാരക്ടേഴ്സും നമുക്കിതിൽ ചിരിക്കാനുള്ള വകയാണ് തരുന്നത്. പിന്നെ ഈ പെയിൻ്റ് അടിക്കാൻ വന്നവനോട് ഇവരാണ് ആദ്യമായിട്ട് ഈ അമ്മൂമ്മ വീഴുന്നത് കണ്ടത്. അപ്പോൾ ഇവനോട് മുഖത്ത് വെള്ളം തെളിക്കാൻ പറഞ്ഞപ്പോൾ ഇവന് ഈ മതിൽ കഴുകണ ഓസ് തിരിച്ചു പിടിച്ചാണ് ഇവരെ മുഖത്തേക്ക് വെള്ളം അടിക്കുന്നത്. അങ്ങനെ പിന്നെ മറ്റവന് ഇവനെ മുതലെടുക്കണേണ്, ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഇത് പറഞ്ഞ് പേടിപ്പിച്ച് അവനെ മുതലെടുക്കണേ. അവസാനം അവൻ ആ മറ്റവനിട്ട് തന്നെ പണി കൊടുത്തിട്ട് അവൻ അവൻ്റെ പാട്ടിന് പോകും. അതിലും വലിയൊരു കോമഡിയാണ് അവിടെ നടക്കുന്നത്. ഇങ്ങനെ ഓരോ സംഭവങ്ങളും. ഈ അനശ്വരയും പയ്യനായിട്ടുള്ള ടോക്സിക് റിലേഷൻഷിപ്പുകൾ അത് വേറെ. ഫോൺ ചെയ്തിട്ട് കോൾ ലോഗ് കാണിക്കണം, അത് ഒന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാം അവൻ പറയുന്ന രീതിയിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അവൻ്റേതായ കുറേ ഇതുകൾ. ഇങ്ങനെ വന്നവരും പോയവരും നിന്നവരും എല്ലാം അവരുടേതായ രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു സിനിമ. പിന്നെ ഇന്നത്തെ ഈ കാലത്തെ ഈ ഒരുപാട് വയലൻസും ഇതുമൊക്കെയുള്ള സിനിമകളുടെ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള സിനിമകൾ സത്യം പറഞ്ഞ ഒരു ആശ്വാസമാണ്. നമുക്കിങ്ങനെ റിലാക്സ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയൊരു സിനിമ, ഒരു ശോകമായ അന്തരീക്ഷമാണെങ്കിൽ കൂടി. പിന്നെ അഭിനയത്തിൻ്റെ കാര്യം പറഞ്ഞാൽ എല്ലാവരും നല്ല സ്വാഭാവികമായ രീതിയിൽ തന്നെ ബിഹേവ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത് ഓരോരുത്തരും. ഇതിൽ കുറേ പുതുമുഖങ്ങളാണ് ഇതിൽ അധികമുള്ളത്. നമ്മൾ അധികം കണ്ടും കാണാത്ത കുറേ കഥാപാത്രങ്ങൾ അഭിനേതാക്കളാണ് നമ്മളിതിൽ കാണുന്നത്. ഇതിൽ മെമ്പറായിട്ട് വന്ന ആളാണെങ്കിലും ഇതിൽ ബൈജു സന്തോഷ് കരയോഗം പ്രസിഡൻ്റാണ്. പുള്ളി നല്ല രസമായിട്ട് തന്നെ ആ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ വേറെ രീതിയിലുള്ള ഹെയർ സ്റ്റൈലും സംസാരവും എല്ലാം നല്ല സ്വാഭാവികമായ രീതിയിൽ നല്ല ഗംഭീരമായിട്ട് തന്നെ പുള്ളി ചെയ്തിട്ടുണ്ട്. പിന്നെ അസീസ് ഇത്തിരി നല്ല പൊട്ടൻഷ്യലുള്ള നടനാണ്. പുള്ളി അത് ഇതിൽ മുരളിയായിട്ട് ശരിക്കും അഴിഞ്ഞാടിയിട്ടുണ്ട്. പിന്നെ ഇതിൽ ആ ഓരോരുത്തരും, പിന്നെ ഇതിൽ ഈ അനശ്വരയുടെ അമ്മയായിട്ടൊരു പുതുമുഖമാണ്. അവരും അതെ വളരെ ശരിക്കും ഗംഭീരമായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ കുറേ ക്യാരക്ടേഴ്സ് ഇങ്ങനെ നമുക്ക് പരിചയമില്ലാത്ത കുറേ പേരുണ്ട്. ജോമോൻ ജ്യോതിർ, സിജു സണ്ണി, എല്ലാവരും അതെ അവരുടേതായ ക്യാരക്ടർ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ പുതുമുഖങ്ങളായിട്ട് വന്നിട്ടുള്ളവർ നല്ല ഇരുത്തം വന്ന ആൾക്കാരെ പോലെയാണ് അവർ ശരിക്കും നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ആ ചേച്ചിയാണെങ്കിലും ആ മീശ വെച്ച ചേട്ടനാണെങ്കിലും പിന്നെ അയൽപക്കത്തുള്ള ചേട്ടനും ചേച്ചിയും അങ്ങനെ. പിന്നെ ഇതിൽ മല്ലിക സുകുമാരനാണ് സാവിത്രിയമ്മയായിട്ട് വന്നിട്ടുള്ളത്. അവർ ഇത്തിരി റോളേ ഉള്ളൂ, പക്ഷേ അവർ അത് ഭംഗിയായിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട്. അനശ്വര പറയണ്ടല്ലോ, അനശ്വര നല്ല നല്ല നന്നായി ചെയ്യുന്ന ആളാണ്. പക്ഷേ അനശ്വരയുടെ സംസാരം കുറച്ച് ആ പഴയ ഒരു ഇതിലേക്ക് വരുന്നുണ്ടോയെന്ന് തോന്നി. അനശ്വരയുടെ സംസാരം ചില സമയത്തൊക്കെ അനശ്വരയുടെ ആ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു സ്ലാങ്ങിലേക്ക് പോകുന്നതായിട്ട് തോന്നി. അല്ലെങ്കിൽ വളരെ നന്നായിട്ട് തന്നെ ആ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് കണ്ട് രസിച്ചിരിക്കാൻ പറ്റിയ ഒരു നല്ല സിനിമയാണ് Vysanasametham Bandhumithradikal. നിങ്ങളുടെ കണ്ടവരുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe. Video കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഇനിയും മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.